അപ്പോൾ ദാ നമ്മുടെ വയനാട്ടിലും പാസ്പോർട്ട് ഓഫീസ് യാഥാർത്ഥ്യമായിരിക്കുകയാണ് കേട്ടോ. കൽപ്പറ്റ ഹെഡ് പോസ്റ്റ് ഓഫീസിനോടനുബന്ധിച്ചാണ് പാസ്പോർട്ട് സേവാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. രാജ്യത്തെ നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പാസ്പോർട്ട് സേവാ കേന്ദ്രമാണ് വയനാട്ടിൽ കൽപ്പറ്റയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കേന്ദ്രമന്ത്രി കീർത്തിവർദ്ധൻ സിംഗും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ചടങ്ങിലുണ്ടായിരുന്നു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. വലിയ സന്തോഷത്തോടു കൂടിയാണ് ജനങ്ങൾ ഇതിനെ സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ഏറെ നാളായി, പതിറ്റാണ്ടുകളായി ജനങ്ങളുടെ ആവശ്യമായിരുന്നു വയനാട്ടിലൊരു പാസ്പോർട്ട് സേവാ കേന്ദ്രം വേണമെന്നുള്ളത്. ഇന്നത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. മന്ത്രി തന്നെ പറഞ്ഞതുപോലെ ഇതൊരു അഭിമാന നിമിഷമാണ്, ജനങ്ങളെ സംബന്ധിച്ച് സന്തോഷ നിമിഷമാണ്. എം എൽ എമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയ എല്ലാവരും പരിപാടിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പരമാവധി കവറേജും പൗരകേന്ദ്രീകൃത വിതരണവും ലക്ഷ്യമിട്ട് എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും പാസ്പോർട്ട് സേവാ കേന്ദ്രം സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. ആസ്പിറേഷൻ ജില്ലയായ വയനാട്ടിൽ ആളുകൾക്ക് വിദേശ തൊഴിൽ സാധ്യത പാസ്പോർട്ട് സേവാ കേന്ദ്രം പ്രയോജനപ്പെടുത്തുന്നതാണ്. പൊന്നാനിയിലും തവനൂർ സബ് പോസ്റ്റ് ഓഫീസിലും പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയവും ഭാരതീയ തപാൽ വകുപ്പും സംയുക്തമായാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിലൂടെ പാസ്പോർട്ട് സേവനങ്ങൾ വേഗത്തിലും സുഗമമായും ജനങ്ങളിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. രാജ്യത്ത് നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ ആരംഭിക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചത് നാനൂറ്റി നാൽപ്പത്തി ഏഴാമത് കേന്ദ്രമാണ്. കോഴിക്കോട് മേഖല പാസ്പോർട്ട് ഓഫീസിന് കീഴിലെ രണ്ടാമത്തെ സേവാ കേന്ദ്രമാണ് കൽപ്പറ്റയിൽ നിലവിൽ വന്നിട്ടുള്ളത്. പാസ്പോർട്ട് സേവാ കേന്ദ്രം മുഖേന പ്രതിദിനം അൻപത് അപേക്ഷകർക്ക് സേവനം ഉറപ്പാക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ നൂറ്റി ഇരുപത് അപേക്ഷകൾ വരെ ലഭ്യമാക്കും. പാസ്പോർട്ട് സേവാ പോർട്ടലായ W W passport India dot G O V dot in എന്ന സൈറ്റ് വഴിയോ എം പാസ്പോർട്ട് എന്ന മൊബൈൽ ആപ്പ് മുഖേനയോ ആളുകൾക്ക് അപ്പോയിൻമെൻറ്റുകൾ ബുക്ക് ചെയ്യാൻ പറ്റും.
കോഴിക്കോട്ടേക്കും കണ്ണൂരിലേക്കും പോയതായിരിക്കുന്ന ആളുകൾക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് ഈ കൽപ്പറ്റയിൽ വന്ന് പാസ്പോർട്ട് വാങ്ങാം എന്നുള്ളതായിരിക്കുന്ന സൗകര്യം, അത് ചെറിയ ഒരു ആശ്വാസകരമൊന്നുമല്ല. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതായിരിക്കുന്ന മുഴുവൻ ആളുകളെയും, മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ്, അതിന്റെ പുറകിൽ പ്രവർത്തിച്ച പോസ്റ്റൽ ഓഫീസേഴ്സ്, അതിന്റെ പുറകിൽ പ്രവർത്തിച്ച പാസ്പോർട്ട് ഓഫീസ് ഒഫീഷ്യൽസ്, അതിന്റെ പുറകിൽ പ്രവർത്തിച്ചതായിരിക്കുന്ന കേന്ദ്ര ഏഹ്, സർക്കാരിന്റെ സാന്നിധ്യം, നമ്മുടെ ജനപ്രതിനിധികളുടെ സാന്നിധ്യം, നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന്റെ സാന്നിധ്യം ഉൾപ്പെടെ ഇതിനുവേണ്ടി പ്രവർത്തിച്ച, അക്ഷീണമായി പ്രവർത്തിച്ച എല്ലാവരുടെയും പ്രവർത്തനത്തെ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് പ്രത്യേകം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. മൈനോറിറ്റി സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റേഴ്സിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. നമുക്ക് വയനാട് ജില്ലയ്ക്കാണ് ഒരു പോസ്റ്റൽ ഡിവിഷൻ ഇല്ലാത്തതായ ഒരു ജില്ല.
നമുക്ക് ഹെഡ് പോസ്റ്റ് ഓഫീസുണ്ട്, നമുക്ക് മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പാസ്പോർട്ട് സേവാ കേന്ദ്രം നമുക്ക് അനുവദിച്ചു തന്നു. നമുക്ക് ഒരു പോസ്റ്റൽ ഡിവിഷൻ നമ്മുടെ ജില്ലയ്ക്ക് വേണ്ടി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയും ബഹുമാനപ്പെട്ട മിനിസ്റ്റേഴ്സിന് ഇന്ന് കൈമാറുകയാണ്. രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ളതായിരിക്കുന്ന പ്രയാണത്തിൽ വയനാട്ടിലെ സാധാരണക്കാരായിരിക്കുന്ന ജനതയെ ചേർത്ത് നിർത്തിയതായ ഈ പ്രവർത്തനത്തെ പ്രത്യേകം നന്ദിപൂർവം ഓർത്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് കോഴിക്കോട് പാസ്പോർട്ട് ഓഫീസ് വരുന്നത്. അതായത് മൊറാർജി ദേശായി പ്രധാനമന്ത്രിയും അടൽ ബിഹാരി വാജ്പേയി വിദേശകാര്യ വകുപ്പ് മന്ത്രിയുമായിരുന്ന കാലഘട്ടത്തിലാണ് ഈ പ്രദേശത്ത് ആദ്യമായി പാസ്പോർട്ട് ഓഫീസ് വന്നത്. അതിനുശേഷം ഇപ്പോഴ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ജയശങ്കർജിയും കീർത്തിവർദ്ധൻ സിംഗും വിദേശകാര്യ വകുപ്പ് മന്ത്രിയുമായിരിക്കുന്ന അവസരത്തിൽ ഇവിടെ P O P S K വരികയാണ്. ലോകത്തിലെ ഒരു പതിനൊന്നാം സ്ഥാനത്ത് എത്തിച്ചേർന്നു. ഇവിടെ സിദ്ദിഖ് പറഞ്ഞതുപോലെ പഞ്ചായത്ത് മെമ്പർ മുതൽ എം എൽ എയും എം പിമാരും മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരുമൊക്കെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ആയിരത്തി തൊള്ള രണ്ടായിരത്തി പതിനാലില് പത്താം സ്ഥാനത്ത് വന്നത്. അവിടെ വന്ന പ്ര- നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അതിവേഗം നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായി, ഒറ്റക്കെട്ടായി ആഗ്രഹിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മൾ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് വർ- മാറിയിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ സ്ഥാനത്തേക്ക് നമ്മൾ പോകുകയാണ്. ഇപ്പൊ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും ഒരേപോലെ ചിന്തിക്കും. ഇന്ന് ലോകത്തെ പ്രശ്നം എന്താണ്? അമേരിക്ക ഭാഗമാണ് ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് I request our C P M G to consider the request of our M L A about postal division postal division and this we should not leave this place. ഞാൻ പറയുകയായിരുന്നു, ഇത് ഡെക്കാൻ പീഠഭൂമിയാണ്. അദ്ദേഹം ചോദിച്ചു, എന്താണ് ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞൊക്കെ വരുന്നതെന്ന് ചോദിച്ചു. ഇങ്ങോട്ട് കയറുന്ന അവസരത്തിൽ ഹെയർ പിൻ അപ്പോഴേ കേരളത്തിലൊരു പ്രത്യേകതയുള്ളത്, പശ്ചിമഘട്ടം കഴിഞ്ഞ് സമതലത്തിലേക്ക് വരുന്ന ഈ ഭൂമി ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമാണ്. ബാക്കിയുള്ള നമ്മുടെ എല്ലാ പ്രദേശത്തിന്റെ താഴെയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഭൂപ്രകൃതിയിലുള്ള മാറ്റം ഇവിടെയുണ്ട്. ഈ കേരളത്തിന്റെ തനതായിട്ടുള്ള ഭൂ- ഭൂപ്രകൃതിയോടൊപ്പം തന്നെ ആ പീഠഭൂമിയുടെ മുഴുവൻ തന്നെ ഭൂപ്രകൃതിയും ഇവിടെയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ പ്രത്യേക പരിഗണന ആവശ്യമാണ്. പതിമൂന്ന് പി എസ് കെകളും ഒമ്പത് പി ഒ എസ് കെകളും കേരളത്തിലുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ സിദ്ദിഖ് ഒരു ഭീഷണി പറഞ്ഞത്, ഈ പാസ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ, എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞാൽ അവരെല്ലാം വിദേശത്ത് പോകും, പിന്നെ വോട്ട് ചെയ്യാൻ വേണ്ടി വരില്ല. കാരണം ഇപ്പം നടക്കുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, ഇപ്പോൾ ഇന്ത്യയിൽ മുഴുവൻ നടക്കുന്ന ഒരു പ്രശ്നമുണ്ട്, ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ വേണമെന്ന്. നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും വിദേശത്തേക്ക് പോകും. കുട്ടികളിങ്ങനെ കാത്തിരിക്കുകയാണ് ഇത് കിട്ടാൻ വേണ്ടി, പറക്കാൻ. ആ കൂടെ തന്നെ പുറകെ രക്ഷിതാക്കളും പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥ ഞാനിവിടെ ചോദിച്ചപ്പോൾ മനസ്സിലായത് ആധാർ കിട്ടുന്നതിൽ എളുപ്പമാണ്, ആധാർ കിട്ടുന്നതിൽ എളുപ്പമാണ്. പാസ്പോർട്ട് കാണിച്ചു ഒരു ആപ്ലിക്കേഷൻ കൊടുത്താൽ മതി, എന്നിട്ട് പോകാം. പോകുന്ന വഴിക്കെല്ലാം മെസ്സേജ് കിട്ടിക്കൊണ്ടിരിക്കും, ഇത് അവിടെ ചെയ്തിരിക്കുന്നു, ഇവിടെ ചെയ്തിരിക്കുന്നു, അവസാനം ഇത് ഡെസ്പാച്ച് ചെയ്തിരിക്കുന്നു എന്നാണ് ഇവിടുന്ന് അറിയിക്കുന്നത്. ഇപ്പോൾ ഒരു ഒറിജിനൽ ആധാർ എടുക്കുന്നതിനെ കഴിഞ്ഞും വളരെ എളുപ്പമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് കോഴിക്കോട്ട് പാസ്പോർട്ട് ഓഫീസ്. ഞാൻ ശ്രീ അരുൺ മോഹനെ അഭിനന്ദിക്കുകയാണ്.
From uh, not only Kalpetta, but also from the district of Wayanad and all other parts of Kerala. It's a great honor that I am also a part of this uh, ceremony, which has been a long-standing demand of the people of uh, Wayanad. And finally, today, we are fulfilling the legacy of our late Honorable Sushma Swaraj ji. It was her vision that every parliamentary constituency, constituency in the country should have a passport Seva Kendra or a post office passport Seva Kendra. And we are on our way to completing that. I think now only uh, one other district is left, and very soon we will also establish a passport Seva Kendra. And then, in, at least in Kerala, all your member of parliament constituencies will have a passport service office. That our essential services are made available to our citizens all over the country and especially in the remote areas.
It is the, we are following on the footsteps of uh, Pandit Deen Dayal Upadhyay ji, and it was his belief that until and unless the last person in this country standing on the last rung of a ladder of development and social empowerment, until we can ensure his progress, this country is not going to progress. And this is another step on the which we are taking on the principles and the guidelines of our late leader, Pandit Deen Dayal Upadhyay ji. As our honorable member, she uh, M L A, the position or the status of your district. This is the only district in Kerala which has been identified as an aspirational, aspirational district by the Niti Aayog. And this is another important step towards the development of your district. And that is exactly what a passport means. From the way I see it, it is not just a document, it's not just a travel document. It is more of a gateway, it's a door to realizing the dreams, the aspirations of lakhs of our people who go abroad, our students who go to pursue higher studies, our workers who go in huge numbers, especially from Kerala, to find employment abroad, our business people who are st- establishing stronger and stronger business, uh, businesses in countries worldwide, and also our people who want to connect with their families, their relatives, and their loved ones. And to ensure that these essential services are accessible to every citizen, the Ministry of External Affairs, in partnership with the Department of Posts, are trying to establish Passport Seva Kendras and Post Office Passport Seva Kendras all across the country. Reduce on, uh, providing passport access to making it more user-friendly and efficient. And it reinforces our commitment to deliver, delivering these services equitably, especially in the remote areas. What officer was telling me that. So this is what we are trying to do, trying to improve our governance, trying to improve our systems, so that these essential services to our citizens are available in the easiest and the best way possible. And to the wonderful people of Wayanad, This facility has been a long-standing demand from this region, and now finally I'm very happy that I'm a part of this gathering along with our senior leaders, our respected leaders, and the honorable citizens to inaugurate this center here. And our national delivery. So as we look forward to India at twenty forty-seven, which our Honorable Prime Minister constantly talks about, that we have to become a Viksit state, Viksit Bharat by twenty forty-seven. And we are already on a very fast track way there. You can see around you how changes have happened in this country in the past ten, twelve years, how our economy is growing despite international calamities like COVID, and how we are occupying the center stage in world affairs every day. And this is another step towards a journey for a developed, digital, and a dynamic India.
അപ്പോൾ നമ്മുടെ ഉദ്ഘാടന പരിപാടികളെല്ലാം വളരെ ഗംഭീരമായിട്ട് സമാപിച്ചു. ജനങ്ങളെല്ലാം വലിയ സന്തോഷത്തിലാണ്. വയനാടിൻ്റെ വികസന കുതിപ്പാണിത്.